ഇത് നമ്മുടെ വീടിൻ്റെ പുറകിലൊക്കെ ആയിട്ട് വരുന്നൊരു വലിയ പാടശേഖരമാണ് കേട്ടോ. റോഡിൽ നമ്മൾ ഇറങ്ങി മെല്ലെ നടക്കുകയാണ് താഴോട്ട്. ഈ പാടശേഖരത്തിൽ ഇപ്പം കൃഷിയൊക്കെ കഴിഞ്ഞ് നെല്ലൊക്കെ കൊയ്ത് എടുത്ത് വെള്ളം കയറ്റിയിട്ടിരിക്കുകയാണ്. വെള്ളം കയറ്റിയിടുക എന്നുള്ളതല്ല, ഇപ്പം മഴക്കാലമായതുകൊണ്ട് വെള്ളപ്പൊക്കത്തിൽ നിറഞ്ഞു കിടക്കുകയാണ്. ഇനിയിപ്പം ഈ വെള്ളമൊക്കെ പറ്റിച്ചിട്ടാണ് കൃഷി ചെയ്യുന്നത്. മോട്ടോർ വെച്ച് അടിച്ച് പറ്റിക്കും. നമ്മൾ ഒരുപാട് കാലം ഇവിടെ മീൻ പിടിക്കാനൊക്കെ പോയിട്ടുള്ളൊരു പാടശേഖരമാണ്. അതുകൊണ്ട് ഞങ്ങളെന്ത് ചെയ്ത് കഴിഞ്ഞ ദിവസം അവിടെ ഒന്ന് പോയി. അങ്ങനെ മീൻ പിടിക്കാനായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരുപാട് മീനൊക്കെ ഉള്ള ഒരു പാടശേഖരമാണെങ്കിലും ഇപ്പം നിറഞ്ഞു കിടക്കുന്നത് കൊണ്ട് നമുക്ക് കാര്യമായിട്ട് അങ്ങ് മീനൊന്നും കിട്ടുന്നില്ല. നമ്മൾ ചെറുപ്പം മുതൽ ഈ പാടത്താണ് മീൻപിടുത്തം തുടങ്ങിയത് തന്നെ. മീൻ പിടിക്കാൻ പോകാനായിട്ട് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലം കൂടിയാണ്. കാരണം വെച്ചാൽ വീടിൻ്റെ തൊട്ട് പുറകിലാണ്. 5 മിനിറ്റ് പോലും നടക്കണ്ട നമുക്ക് ഈ പാടത്തേക്ക് എത്താനായിട്ട്. ഇവിടെയൊക്കെ വന്ന് ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കുന്നുമുണ്ട്. ഇത് ഈ തോട് നേരെ ചെന്നിറങ്ങുന്ന മീനച്ചിലാറ്റിലേക്കാണ്. അപ്പോൾ മീനച്ചിലാറ്റിൽ നിന്ന് മീനൊക്കെ ഇഷ്ടം പോലെ കയറി പാടത്തേക്ക് വരും. ഒരു റോഡ് ക്രോസ് ചെയ്യുന്നിടത്തൊരു കലുങ്ക് മാത്രമേ ഉള്ളൂ. കലുങ്കിൻ്റെ അവിടെ നമ്മൾ താഴോട്ടിറങ്ങി പോകുന്ന സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വേറെ പുറത്തേക്കൊന്നും ഇറങ്ങി പോകാൻ പറ്റുകയില്ല. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇതിൽ നിന്ന് പിടിക്കാനും പറ്റും. അങ്ങനെ ഏറ്റവും കൂടുതൽ മീൻ പിടിച്ച് നടന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് നമുക്കൊരു വലിയ സന്തോഷമുണ്ട്. നേരത്തെയൊക്കെ ചെറുപ്പത്തിലൊക്കെ വല്ല വാഴപ്പിണ്ടിയൊക്കെ വെട്ടി കുറ്റി പോലെ കുറ്റിയൊക്കെ അടിച്ച് ചേർത്ത് ചങ്ങാടം ഉണ്ടാക്കി ആ ചങ്ങാടത്തെ കൂടെയൊക്കെ നടന്നിട്ടൊക്കെ നമ്മൾ മീൻ പിടിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതവിടെ ഒരു പമ്പ് ഹൗസുണ്ട്. ഈ പമ്പ് ഹൗസിൻ്റെ അവിടെ നമുക്ക് മീൻ പിടിക്കാനുള്ള സൗകര്യം, വല വീശുന്ന സ്ഥലമൊക്കെ ഉള്ളൊരു ഏരിയയാണ് പമ്പ് ഹൗസ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പമ്പ് ഹൗസിൻ്റെ തൊട്ട് മുമ്പൊരു ചാലുണ്ട്. ഈ ചാലിൽ നിന്നും വെള്ളം അങ്ങോട്ട് തോട്ടിലേക്ക് ഒഴുകുന്ന സ്ഥലമുണ്ട്. അവിടെ നല്ലപോലെ മീൻ കിട്ടും. അങ്ങനെ പമ്പ് ഹൗസ് വരെ നമ്മൾ വഴി നടന്നെത്തി. ഇത് അങ്ങ് കാണുന്നതാണ് വഴി കേട്ടോ. ആ മരങ്ങളെ കാണുന്ന ഭാഗമാണ് വഴി. അത്ര ദൂരം നടന്ന് നമ്മളിങ്ങോട്ട് എത്തി. ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. അത് അവരെപ്പോഴും ഒന്നുമില്ല. അതായത് രാജേഷ് എന്ന് പറഞ്ഞൊരു സുഹൃത്തായിരുന്നു. അവരവിടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണാൻ തന്നെ എന്ത് ഭംഗിയാണ് നമ്മുടെ പാടശേഖരം അല്ലേ. മുടിയൂർക്കര എന്നാണ് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. മുടിയൂർ പുഞ്ച എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്.
ഒരു പാടത്തേക്കൊന്ന് വല വീശി നോക്കുവാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു സുഹൃത്താണ് കേട്ടോ. ഈ സിലോപ്പിയ കിട്ടും, അതാണ് ഒന്ന് വീശാമെന്നും പറഞ്ഞ് നോക്കുന്നത്. വലയൊക്കെ എടുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ വല വീശി മീൻ പിടിക്കുന്നതൊക്കെ നമുക്കൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. ആ വീശാൻ പോവാണ്. ആ അടിപൊളിയായിട്ട് വീശി. ഇനി മീൻ കിട്ടിയാൽ മതിയായിരുന്നു. പാടത്ത് സിലോപ്പിയ കിട്ടും വീശി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ. പിന്നെ ഇപ്പോൾ വെള്ളം കയറി ഇങ്ങനെ ഊത്തയൊക്കെ ആയതുകൊണ്ട് നിറഞ്ഞൊക്കെ പോയതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. കുറച്ച് വെള്ളം താന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ സിലോപ്പിയ കിട്ടും. വല മെല്ലെ വലിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ ഒന്നുമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഒന്നും കിട്ടിയില്ല, കാല് വലയായിപ്പോയി. പിന്നെ ഇത് വലിയ തെളിവലയാണ് കേട്ടോ, വലിയ കണ്ണിയാലം കൂടിയ വലയും കൂടിയാണ്. അതിൻ്റെ ഒരു അതുമുണ്ട്. ചെറിയ വലയൊക്കെ നമ്മളങ്ങനെ വീശാറില്ല, നമ്മൾ കണ്ണിയാലമുള്ള വലിയ വലയൊക്കെയാണ് വീശുന്നത്. വലയൊക്കെ വീശി കുടഞ്ഞെടുക്കുകയാണ്. അതൊരു പുല്ലും ചപ്പുമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കുടഞ്ഞെടുത്ത് വൃത്തിയാക്കിയിട്ട് അടുത്ത വീശി വീശാനായിട്ട്. നമ്മുടെ കൂടെ ഒരുപാട് ആൾക്കാരൊന്നും ഇന്നില്ല, പക്ഷേ ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് വീശുന്ന സ്ഥലമാണ് കേട്ടോ. ഈ പാടം അത്ര മനോഹരമായൊരു പാടാണ്. ഇനി മീൻ പിടിക്കാനായിട്ട് ഈ വെള്ളം കുറച്ചങ്ങ് പറ്റി കഴിയുമ്പോൾ അങ്ങ് തുടങ്ങും. അന്നേരം ഇഷ്ടം പോലെ മീൻ കിട്ടും. ആ വീഡിയോയ്ക്ക് എന്തായാലും നമ്മൾ എടുത്ത് നല്ല രീതിയിലാക്കി ഇടാം. ഇപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നൊരു ആദ്യത്തെ ഒരു വീഡിയോ ആണ്. വേറെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ പാടത്തിൻ്റെ വീഡിയോ ആയിട്ടിങ്ങനെ നമ്മൾ ഇട്ടിട്ടില്ല. ഇതാ വലയൊക്കെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ രണ്ട് സുഹൃത്തുക്കളും അവിടെയുണ്ട്. അവർ മീനൊന്നും കിട്ടിയിട്ടില്ല, എന്നാലും വലയെല്ലാം കഴുകിയെടുത്ത് വൃത്തിയാക്കി കൊണ്ടുപോകണമല്ലോ. രാജേഷ് എന്ന് പറഞ്ഞ വളരെ വേണ്ടപ്പെട്ടൊരു സുഹൃത്താണ് കേട്ടോ, നമ്മളെ ആത്മാർത്ഥ സ്നേഹിതനാണ്. ഇവർ രണ്ടുപേരും നമ്മുടെ വേണ്ടപ്പെട്ടവർ തന്നെ. ഇപ്പം അവരാ കഴിഞ്ഞ ദിവസം പറഞ്ഞെടാ മീനൊക്കെ കിട്ടുമ്പോൾ വരാൻ മേലാഞ്ഞ നിനക്ക്, അന്നേരം ഇഷ്ടം പോലെ മീനൊക്കെ കിട്ടുന്ന സമയം ഉണ്ടായിരുന്നു, അന്നേരം വന്ന് നിനക്ക് വീഡിയോ എടുത്തുകൂടാന്ന് ചോദിച്ചാൽ അപ്പം നമ്മളിവിടെ ഇല്ലായിരുന്നു, അതാ നമുക്ക് പറ്റിപ്പോയത്. വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് തൃശ്ശൂരായിരുന്നു. ഇവിടെ വന്ന പൂത്തയൊക്കെ കഴിഞ്ഞ്, പൂത്തയൊക്കെ ഉള്ള സമയത്തായിരുന്നു മീൻ കിട്ടുന്നൊരു വീഡിയോ ഞങ്ങൾക്ക് ഇടായിരുന്നു.
ഇനിയിപ്പം വെള്ളം കുറച്ച് പറ്റിയാൽ കിട്ടും. അന്നേരം നമ്മൾ മീൻ പിടിച്ചിട്ടൊക്കെ വീഡിയോ ഇടാം കേട്ടോ. നമ്മുടെ ഈ ചെറിയ ചാനലൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, വലിയ ചാനലൊന്നും അല്ല. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നാലല്ലേ ഉള്ളൂ നമുക്കതൊന്ന് റെഡിയായി വരുള്ളൂ. അപ്പോൾ എല്ലാവരുമൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്നുള്ളൊരു ആത്മവിശ്വാസം നമുക്കുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് റോഡിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നാലും പാട മനോഹരമായിട്ട് കിടക്കുന്നത് കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് റീലെടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ തോന്നിപ്പോകും. അത്രയ്ക്ക് നല്ല ഭംഗിയാണ് ഞങ്ങളുടെ പാടം കാണാൻ കേട്ടോ. ആ കാണുന്ന വെള്ളക്കെട്ടിലാണ് പമ്പ് ഹൗസ് കേട്ടോ. ഒരുപാട് ഏരിയ ഉള്ള ഒരു വലിയ പാടശേഖരമാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പം വീഡിയോ തീരാറായി. അപ്പോൾ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കേ.